Asifali നായകനായെത്തിയ കിഷ്കിന്ധാ കാണ്ഡമാണ് ഇപ്പോൾ മലയാള സിനിമാ ലോകത്തെ ചർച്ചാ വിഷയങ്ങളിലൊന്ന്. പ്രേക്ഷകരെ ഒന്നാകെ പരിപൂർണമായി തൃപ്തിപ്പെടുത്തിയ സിനിമ എന്നാണ് കിഷ്കിന്ധാ കാണ്ഡത്തെക്കുറിച്ച് റിവ്യൂവർമാർ പറയുന്നത്. അത് യാഥാർത്ഥ്യമാക്കുന്ന പ്രകടനമാണ് സിനിമ നടത്തിയതും. അപ്പുപിള്ളയുടെയും അയാളുടെ മകൻ അജയചന്ദ്രന്റെയും കഥ പറഞ്ഞ ചിത്രം പ്രേക്ഷകരെ തിയേറ്ററുകളിൽ പിടിച്ചിരുത്തുന്ന ത്രില്ലറാണ്. ഓരോ സിനിമ കഴിയുമ്പോഴും തന്നിലെ നടനെ പുതുക്കിക്കൊണ്ടിരിക്കുന്ന ആസിഫിന്റെ പ്രകടനം പ്രശംസനീയമാണ്. ഓണം റിലീസായി സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് കിഷ്കിന്ധാ കാണ്ഡം റിലീസ് ചെയ്തത്. മുൻവിധികളെ മാറ്റിമറിച്ചുള്ള പ്രകടനമാണ് ചിത്രം ആദ്യ ദിനം മുതൽ കാഴ്ചവെച്ചത്. പ്രേക്ഷക നിരൂപക പ്രശംസകൾക്കൊപ്പം തന്നെ ബോക്സ് ഓഫീസിലും വലിയ മുന്നേറ്റമാണ് ഓരോ ദിവസം കഴിയുന്തോറും കിഷ്കിന്ധാ കാണ്ഡം കാഴ്ചവെക്കുന്നത്. ഈ അവസരത്തിൽ ഇതുവരെ ചിത്രം നേടിയ കളക്ഷൻ വിവരങ്ങൾ പുറത്തുവരികയാണ്. നാല് കോടി അൻപത്തിരണ്ട് ലക്ഷമാണ് ചിത്രം നേടിയിരിക്കുന്നത്. നാല് ദിവസത്തെ കളക്ഷനാണിത്. ഒന്നാം ദിവസം നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയായിരുന്നു കിഷ്കിന്ധാ കാണ്ഡം നേടിയത്. രണ്ടാം ദിനം മുതൽ വലിയ പുരോഗതി കളക്ഷനിലുണ്ടായി. അറുപത്തി അഞ്ച് ലക്ഷമായിരുന്നു രണ്ടാം ദിന കളക്ഷൻ. മൂന്നാം ദിവസം ഒരു കോടി നാൽപ്പത് ലക്ഷവും നേടി. നാലാം ദിനമായ ഇന്നലെ രണ്ട് കോടി അടുപ്പിച്ച് ചിത്രം നേടിയെന്നും റിപ്പോർട്ടുണ്ട്. എന്തായാലും മികച്ച മൗത്ത് പബ്ലിസിറ്റി കിഷ്കിന്ധാ കാണ്ഡത്തിന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ കളക്ഷനിൽ വലിയൊരു മുന്നേറ്റം ചിത്രം കാഴ്ചവെക്കുമെന്നാണ് വിലയിരുത്തലുകൾ. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.